ഒരു കോടി രൂപ ചിലവഴിച്ച് തെക്കുംകര പഞ്ചായത്ത് നവീകരിച്ച കരുമത്ര താമരക്കുളം മാസങ്ങൾക്കുള്ളിൽ തകർന്ന് തരിപ്പണമായി. കൈവരികൾ ഇടിഞ്ഞും കൽക്കെട്ടുകൾ തകർന്നും അതീവ ശോചനീയാവസ്ഥയിലാണ് ഇന്ന് കുളം. ഗുണനിലവാരമൊട്ടുമില്ലാത്ത അസംസ്കൃത വസ്തുക്കളും അശാസ്ത്രീയമായ നിർമ്മാണവും അഴിമതിയുമാണ് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന് ആരോപിച്ച് കോൺഗ്രസ് രംഗത്തെത്തി. പ്രവർത്തനത്തിലെ അശാസ്ത്രീയത അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നിർമ്മാണ കാലഘട്ടത്തിൽ തന്നെ കരുമത്ര വടക്കേക്കര കോൺഗ്രസ് കമ്മിറ്റി രംഗത്തെത്തിയിരുന്നു. അന്ന് അഴിമതി ഇല്ലാതാക്കാൻ ഒരു നടപടിയും സ്വീകരിക്കാതിരുന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന് കോൺഗ്രസ് വടക്കാഞ്ചേരി ബ്ലോക്ക് ജനറൽ സെക്രട്ടറി കുട്ടൻ മച്ചാട് ആരോപിച്ചു. രൂക്ഷമായ വേനലിൽ പോലും വറ്റാത്ത ജലസ്രോതസ്സാണ് താമരക്കുളം. ഒട്ടേറെ കർഷകർക്ക് ഗുണപ്രദവുമാണ്. നവീകരണത്തിലൂടെ കുളത്തിന്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ് തന്നെ നഷ്ടപ്പെടുത്തി. കുളത്തിലിറങ്ങാൻ പോലും കഴിയാത്ത സ്ഥിതിവിശേഷവും നിലനിൽക്കുന്നു. മുടക്കിയ ഒരു കോടി കരാറുകാരനിൽ നിന്നും പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്നും തിരിച്ചു പിടിക്കണം. നികുതിപ്പണം കൊള്ളയടിച്ചവരെ മാതൃകാപരമായി ശിക്ഷിക്കണം. വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും കുട്ടൻ മച്ചാട് ആവശ്യപ്പെട്ടു. Vinod Madavana, N M Vineesh, Santhosh Erakkat, James Kundukulam, A A Basheer, A B Ashiq, N C Akhil, K J Ajon, N P Chakkunni തുടങ്ങിയവർ കുളം സന്ദർശന സംഘത്തിലുണ്ടായിരുന്നു.
കോ- കോടി കണ കോടി രൂപയുടെ അഴിമതി, അതായത് ഒരു കോടിയോളം രൂപ ചെലവഴിച്ച് പൂർത്തീകരിച്ച ഈ താമരകുളത്തിൽ വ്യാപക അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്നാണ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിക്ക് പറയുവാനുള്ളത്. ഈ നവീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി നടന്ന അഴിമതി വിജിലൻസ് അന്വേഷിക്കണം. അതിന്റെ കുറ്റക്കാരായിട്ടുള്ള പഞ്ചായത്ത് ഭരണസമിതിയും ആ കരാറുകാരനിൽ നിന്നും ഇതിന്റെ തുക മുഴുവനായി ഏം, കണ്ടുകെട്ടി ഇത് പുനർനിർമ്മിക്കുക തന്നെ വേണമെന്നാണ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിക്ക് പറയാനുള്ളത്. അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഈ ഇവിടുത്തെ പ്രദേശത്തെ ജനങ്ങൾക്കൊപ്പമുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.